നമസ്കാരം. സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു പദ്ധതി തന്നെയാണ് ക്ഷേമ പെൻഷൻ. നമുക്കറിയാം, ldf വാതോരാതെ എല്ലാ പൊതുയോഗങ്ങളിലും ldf ഇൻ്റെയും cpi എമ്മിൻ്റെയും ഒക്കെ നേതാക്കൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന തങ്ങളുടെ ക്ഷേമ പെൻഷൻ വിതരണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തരത്തിലേക്കുള്ള മുടങ്ങാതുള്ള ക്ഷേമ പെൻഷൻ്റെ വിതരണം, ഈ സ്വാഭാവികമായും ആ വിതരണത്തെയൊക്കെ കുറിച്ചുള്ള വലിയ പരാതികൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നു. സർക്കാർ തങ്ങളുടെ അഭിമാനമായി തന്നെ അതിനെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നു. എന്തായാലും അതുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകൾക്ക് വലിയ ആശ്വാസം സംസ്ഥാനത്ത് ലഭിക്കുന്നുണ്ട് എന്ന കാര്യം ഒരു വസ്തുതയാണ്. പക്ഷേ നമ്മൾ ഒളിമറയില്ലാതെ പറഞ്ഞു പോകുന്നത്, ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പത്തൊൻപതാം തീയതി നടക്കാനിരിക്കെ ഇരുപതാം തീയതി മുതൽ, അതായത് ഇന്നലെ മുതൽ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നായിരുന്നു ജൂൺ പതിനാറിന് നമ്മുടെ ധനമന്ത്രി KN Balagopal പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്ന ധനമന്ത്രിയുടെ പ്രഖ്യാപനം പാഴ്വാക്കായി മാറിയിരിക്കുന്നു എന്നതാണ് നമ്മൾ ഒളിമറയില്ലാതെ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ഇരുപത്തിയേഴാം തീയതിക്ക് മുമ്പായി ഈ ക്ഷേമ പെൻഷൻ്റെ വിതരണം പൂർത്തിയാക്കണമെന്ന് വ്യക്തമാക്കി ധനവകുപ്പ് ഇന്നലെ ഉത്തരവിറക്കിയെങ്കിലും കേരളത്തിലെ ഒരൊറ്റ ഗുണഭോക്താവിന് പോലും ക്ഷേമ പെൻഷൻ ഇന്നലെ ലഭിച്ചിട്ടില്ല എന്നതാണ് ഇപ്പോൾ പുറത്ത് വരുന്ന വിവരങ്ങൾ. സർക്കാരിൻ്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയാണ് ഈ ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങാനുള്ള കാരണമെന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. തിങ്കളാഴ്ചയോടുകൂടി മാത്രമേ ക്ഷേമ പെൻഷൻ്റെ വിതരണം ഏതെങ്കിലും തരത്തിൽ ആരംഭിക്കാൻ കഴിയൂ എന്നാണ് ഏവരും കരുതുന്നത്. എല്ലാ മാസവും ഇരുപത്തിയഞ്ചാം തീയതിയാണ് പെൻഷൻ വിതരണം ചെയ്ത് ചെയ്യുന്നതെങ്കിലും ഈ മാസം ഇരുപതിന് തന്നെ നൽകുമെന്നാണ് മന്ത്രി ഡോക്ടർ KN Balagopalan അറിയിച്ചിരുന്നത്. അത് നിലമ്പൂർ വോട്ടെടുപ്പിന് തൊട്ടുമുമ്പ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയ പ്രഖ്യാപനം, ക്ഷേമ പെൻഷൻ എന്ന ഒരു പ്രഖ്യാപനം വോട്ടർമാരെ, നിലമ്പൂരിലെ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ഉപാധിയായി ഉപയോഗിക്കുന്നു എന്ന് ഒരു വലിയ ആരോപണം പ്രതിപക്ഷം ഉന്നയിച്ചിരുന്നു. എന്തായാലും സർക്കാർ ആ ഒരു ആരോപണത്തെയൊക്കെ തള്ളി എങ്കിലും ക്ഷേമ പെൻഷൻ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിക്കുമെന്ന് ആവർത്തിച്ച് പറഞ്ഞുവെങ്കിലും ഇരുപതാം തീയതി, അതായത് ഇന്നലെ ഇന്നലെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും ക്ഷേമ പെൻഷൻ ഒരു വ്യക്തിക്ക് പോലും, ഒരു ഗുണഭോക്താവിന് പോലും കേരളത്തിൽ ലഭ്യമായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും ക്ഷേമ പെൻഷൻ്റെ കാര്യം അവിടെ നിൽക്കുമ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പുറത്തു വരുന്നത്, യു എസിലെ ഉപരിപഠനത്തിന് ശേഷം തിരിച്ചെത്തിയ മുൻ എറണാകുളം ജില്ലാ കളക്ടറായിട്ടുള്ള M G Rajamanickam I A എസിനെ റവന്യൂ ദുരന്ത നിവാരണ വകുപ്പിൽ സെക്രട്ടറിയായി സർക്കാർ നിയമിച്ചിരിക്കുന്നു എന്നതാണ്. റവന്യൂ, ദേവസ്വം റവന്യൂ, ഭവനം, ഭക്ഷ്യ civil supplies secretary, civil service corporation chairman, Guruvayur Koodalmanikyam Devaswom commissioner എന്നീ അധിക ചുമതലകൾ കൂടി എം ജി രാജമാണിക്യത്തിനുണ്ടാകും എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം. N H M National Health Mission State Mission ഡയറക്ടറായി ഡോക്ടർ വിനയ് ഗോയലിന് കേരള മെഡിക്കൽ സർവീസ് ആയിട്ടുള്ള ഡോക്ടർ വിനയ് ഗോയലിന് Kerala medical services corporation M ഡിയുടെ അധിക ചുമതല കൂടി കഴിഞ്ഞ ദിവസം സർക്കാർ നൽകിയിട്ടുണ്ട്. Kerala medical service corporation M D K ഹിമയെ civil supplies കമ്മീഷണറായും സംസ്ഥാന സർക്കാർ നിയമിച്ചിട്ടുണ്ട് എന്ന ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. എന്തായാലും ഒരു ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ വലിയ തോതിലുള്ള ഒരു പ്രതിസന്ധിയിലാണ് സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാരിൻ്റെ അഭിമാന പ്രഖ്യാപനങ്ങളിൽ ഒന്നായിട്ടുള്ള സ്വാഭാവികമായും ഈ pinarayi vijayan സർക്കാരിൻ്റെ കാലാവധി പൂർത്തിയാക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ് എന്ന ക്ഷേമ പെൻഷൻ രണ്ടായിരത്തിലേക്ക് ഉയർത്തുമെന്ന ഒരു അനുമാനമാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. പക്ഷേ ഈ ആയിരത്തി അറുന്നൂറ് രൂപ പോലും സ്വയം സമയബന്ധിതമായി ഗുണഭോക്താക്കൾക്ക് നൽകാൻ ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധി കാരണം സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല എന്നൊരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ക്ഷേമ പെൻഷനിൽ തട്ടി നിൽക്കുന്നു. സർക്കാരിൻ്റെ പ്രഖ്യാപനത്തിൽ മാത്രം കാര്യങ്ങൾ നടക്കുന്നു, പക്ഷേ വിതരണത്തിൽ ആ ഒരു ശുഷ്കാന്തി കാണുന്നില്ല എന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ നമുക്ക് പറഞ്ഞു പോകേണ്ടി വരും.